നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം സാറേ, വലിയൊരു നമസ്കാരമുണ്ട്. കെ പി സി സി പ്രസിഡന്റിന്റെ k sudhakaran സാറിന്റെ വീട്ടുവളപ്പിൽ നിന്നും കൂടോത്രം പിടിച്ചിരിക്കുന്നു.
വീട്ടിനുള്ളിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിൽ നിറയെ കൂടോത്രം എന്ന് പറയുന്നത്
എന്താണ് ശരിക്കും അത്? കൂടോത്രമാണോ ബോംബാണോ? എന്താണ് ഈ കൂടോത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഏ
അല്ലേ? ഇതിലെ ഇതൊക്കെ യഥാർത്ഥ യഥാർത്ഥത്തിൽ ആധുനിക ജീവിതത്തിൽ ഒരു ഒരു പ്രസക്തിയുമില്ലാത്തൊരു വാക്കാണ് ഈ കൂടോത്രം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന് മറ്റൊരാളെ ഈ എന്തെങ്കിലുമൊക്കെ തകിടുകളിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് നശിപ്പിക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്ന തന്നെ മഠയന്മാരുടെ ലോകത്താണ് ആളുകൾ ഇപ്പോഴും ഉള്ളത് എന്നുള്ളതാണ്. ഇതൊക്കെ പണ്ട് വലിയ ഒടിയന്മാരുടെയൊക്കെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ പല സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ചുട്ട കോഴിയെ പറപ്പിക്കുന്ന വലിയ മന്ത്രവാദികളുണ്ടെന്നും അവർ കോഴിത്തലയും മറ്റേ മുട്ടയിലൊക്കെ ശൂശു എന്നൊക്കെ എഴുതിയിട്ട് അതെല്ലാ ജാതിയിലുണ്ട് കേട്ടോ.
പറപ്പിക്കുന്ന അവസ്ഥ.
ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പം വെള്ളത്തിന്റെ മുകളിൽ മുകളിലൂടെ നടന്ന അച്ഛന്മാരുണ്ടായിരുന്നു, പാതിരിമാരുണ്ടായിരുന്നു.
ഓ,
പിന്നെ വലിയ പിന്നെ ഔലിയാക്കളെയൊക്കെ വിളിച്ചു വരുത്തി പല കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്ന ചില മുസ്ലിം പണ്ഡിതന്മാരുണ്ടായെന്ന് പറയുന്നു ഇത്തരത്തിലുള്ള. അതുപോലെ തന്നെ നമുക്കറിയാം കുട്ടിച്ചാത്തൻ സേവ എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ നടക്കുന്നു.
അല്ല, ചാത്തൻ സേവ തൃശ്ശൂരിന്റെ ഏറ്റവും
ചാത്തൻ സേവ അതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിന് വലിയ കൊട്ടാരങ്ങൾ പണിത ആൾക്കാരുണ്ട്. അപ്പൊ ഇതെല്ലാം മണ്ടന്മാരുടെ ലോകത്താണ് ഒരുപാട് ആളുകൾ ഇപ്പോഴും ജീവിക്കുന്നുള്ളതാണ്. ഇതൊരു വളരെ ഏറ്റവും എന്താ പറയണ്ടേ, ഒരു പത്ത് നൂറ് വർഷം പിറകിലാണ് ഇവരൊക്കെ എന്നുള്ളതാണ് നമുക്കിതിൽ പറയാനുള്ളത്.
സാറേ, ഇതിനകത്ത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഈ കൂടോത്രം, മന്ത്രവാദം ഇതൊക്കെയൊക്കെ ഒരാൾ വിശ്വസിച്ചാൽ അതിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ടാവും. പക്ഷെ അതിൽ ഇതൊക്കെ മനസ്സിന്റെ ഓരോ തോന്നലുകളാണ്. ഒരാൾ തൻ്റെ വീട്ടിൽ കൂടോത്രം വെച്ചു എന്ന് തൻ്റെ മനസ്സിന് തോന്നി തുടങ്ങിയാൽ പിന്നെ അയാളെ വധിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അയാളുടെ ബിസിനസ് തകർക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ അയാളുടെ മനസ്സിനൊരു തോന്നൽ ഉണ്ടായി തുടങ്ങിയാൽ പിന്നെ ആ കൂടോത്രം അവിടെ വർക്ക് ചെയ്ത് തുടങ്ങും. ഇതെല്ലാം മനസ്സിന്റെ ശക്തിയാണ്.
അതെ, ഇപ്പം സുധാകരൻ നമുക്കറിയാം, ഒരു ഒന്നര വർഷം മുന്നേ സുധാകരൻ ചില പിന്നെ രോഗലക്ഷണങ്ങൾ ഉണ്ടാവുകയും പിന്നീട് അദ്ദേഹം അമേരിക്കയിൽ പോയി ചികിത്സ തേടുകയൊക്കെ ചെയ്തു. തിരിച്ചു വന്ന് അയാൾ ആരോഗ്യം വീണ്ടെടുക്കുകയൊക്കെ ചെയ്തു. K P C C president നിലയിൽ പിന്നീടാണല്ലോ നമുക്കറിയാം കണ്ണൂരിലെ ഇലക്ഷനിൽ മത്സരിച്ചതും അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചതൊക്കെ. അപ്പം ഇത്തരം ഒരു സാഹചര്യത്തിൽ വൈദ്യശാസ്ത്രമാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. അല്ലാതെ അദ്ദേഹം പറയുന്നത് എന്താണ്, ഞാൻ തട്ടിപ്പോകേണ്ടതായിരുന്നു, എനിക്ക് വലിയ എന്തോ എന്നെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് എൻ്റെ ഓഫീസിൽ കെ പി സി സി ഓഫീസിൻ്റെ ഉള്ളിലൊക്കെ ഇത്തരം സംഭവങ്ങൾ ചെയ്തു എന്നൊക്കെ പറയുന്നത് ഇത് ഇവരെത്ര ഏത് ലോകത്താണ്? ഇപ്പൊ കഴിഞ്ഞ ഒരു നമുക്കറിയാം രണ്ട് മൂന്നാഴ്ച മുന്നെയാണ് കർണാടകയിലെ കെ പി സി സി പ്രസിഡന്റും ഒപ്പം അവിടുത്തെ ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാർ ഇതുപോലുള്ള വേറൊരു അബദ്ധമായിട്ട് രംഗത്ത് വന്നു. അദ്ദേഹം അദ്ദേഹത്തെ നശിപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരു രാജരാജേശ്വരി ക്ഷേത്രത്തിന്റെ സമീപത്ത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം നടക്കുന്ന ഈ തരത്തിലുള്ള ആഭിചാര ക്രിയകൾ നടന്നു എന്നും കുറെ മൃഗങ്ങളെ ബലി നൽകിക്കൊണ്ടുള്ള വലിയ കുറെ ആളുകളൊക്കെ പങ്കെടുത്ത വലിയ പൂജകൾ നടന്നുവെന്നും പക്ഷേ ഇതുകൊണ്ടൊന്നും എന്നെ നശിപ്പിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്.
ആ വിചാ
സുധാകരൻ ഇത് തന്നെയാണ് പറയുന്നത്.
അല്ല സാറേ, ഇത്
നമ്മളിതിൽ കാണേണ്ടതെന്ന് പറയുന്നത് സുധീരനും ഇതേപോലെ നേരത്തെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലും അതുപോലെ തന്നെ കെ പി സി സി ആസ്ഥാനത്തൊക്കെ ഇതുപോലെ കൂടോത്രങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഈ ഈ ആധുനിക ലോകത്ത് ജീവിക്കുന്ന ഇവരൊക്കെ ഇത്തരത്തിലുള്ള ഈ അബദ്ധങ്ങൾ എഴുന്നള്ളിച്ച് നടക്കുന്ന തന്നെ വലിയ വിചിത്രമായിട്ടാണ് എനിക്ക് ഉള്ളത്.
അല്ല, ഇതിനകത്ത് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിരിക്കുകയാണ് എനിക്ക് കൂടോത്രത്തിൽ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് മാനസികമായിട്ട് അദ്ദേഹം കൂടോത്രത്തിൽ വിശ്വസിക്കുന്നുണ്ട്.
അല്ല, അയാൾ വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം എന്താ പറയുക, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവില്ല എന്ന് തീരുമാനിച്ച ഒരാള് അപ്രതീക്ഷിതമായി കാസർഗോഡ് പോയി നിൽക്കുകയും ഇലക്ഷനിൽ നേരിടുകയും രണ്ട് തവണ വിജയിക്കുകയും ചെയ്തതോടുകൂടി അദ്ദേഹം കൂടോത്രത്തിൽ വിശ്വസിക്കുന്നു പറയുന്നത് അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് ജയിച്ചല്ലെന്നും അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധി ആവാനുള്ള യോഗ്യതയില്ല എന്നുള്ള തോന്നൽ കൊണ്ടാണ് അദ്ദേഹത്തിന് കൂടോത്രത്തിലൊക്കെ അയാൾ വിശ്വസിക്കുന്നത്.
പുള്ളി ഇല്ല അല്ല, അതിനുശേഷം പിന്നെ അതിന് തൊട്ട് പിന്നാലെ വരുന്ന അടുത്ത ഒരു ഡയലോഗ് നമ്മുടെ പത്മജ വേണുഗോപാലിന്റെയാണ്.
അച്ഛൻ അച്ഛനാരോ ഓടി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്.
പത്മജ അച്ഛനെതിരെ ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ വെറും ഒരു മനസ്സിന്റെ ഒരു തോന്നലുകൾ മാത്രമാണ്.
അല്ല, എന്നെ സിബി ഇതിന്റെ ഇതന്നെയാണ് യഥാർത്ഥത്തിൽ ഇലന്തൂരിൽ കഴിഞ്ഞ ഒരു ഒരു വർഷം മുന്നേ നടന്ന സംഭവമുണ്ട്. രണ്ട് സ്ത്രീകളെ മൃഗബലി അല്ല മനുഷ്യബലി നടത്തിയിട്ട് വലിയ അവരെന്തോ വലിയ പണക്കാരായി മാറാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അവരിപ്പോ നല്ല പണക്കാരായി ജീവിക്കുക ജയിലിൽ. ഇത്തരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള വലിയ അബദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ വർഷങ്ങൾക്ക് മുമ്പെയൊക്കെ കേരളത്തിൽ ഇത്തരത്തിലുള്ള പല അബദ്ധങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും ശാസ്ത്രം വലിയ രീതിയിൽ വളർന്ന് വികസിച്ച് വലിയ കമ്പ്യൂട്ടർ യുഗത്തിൽ ജീവിക്കുന്ന സമയത്താണ്, എ ഐ എ ഐയിലെ വേറൊരു സൃഷ്ടി തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ ഈ തകിടിൽ എന്തോ ശൂശു ശാശു എന്നൊക്കെ എഴുതിയിട്ട് ഈ എന്തോ ഇതാക്കിയിട്ട് ഒരു മണ്ണിനുള്ളിൽ കുഴിച്ചിട്ടുന്നു. അവിടെ ചവിട്ടുന്ന സമയത്ത് ഇവർക്കെന്തോ വലിയ രീതിയിൽ പിന്നെ അപായപ്പെടുത്തുന്ന രീതിയിലൊക്കെ ഇതൊക്കെ വളരെ അബദ്ധജടിലം എന്ന് പറഞ്ഞാൽ ഒരു ഒരാളുടെ മുന്നിൽ പറയാൻ പോലും പറ്റാത്ത സാധനങ്ങളാണിത്.
പക്ഷേ സാർ, ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിഷ്കൃത സമൂഹത്തിന് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇതൊരു അപരിഷ്കൃത സമൂഹമാണ് ഈ കൂടോത്രം, മന്ത്രവാദം ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ വിശ്വാസം അർപ്പിക്കുന്നത്. പ്രപഞ്ച ശക്തികൾ ഉണ്ടാവാം, പ്രപഞ്ച ശക്തികളായ ദൈവിക ശക്തികളൊക്കെ എല്ലാവർക്കും വിശ്വാസങ്ങളുണ്ട്, അതിൽ വിശ്വസിക്കാത്തവരുണ്ട്.
ഇത് അന്ധവിശ്വാസമാണ്, അബദ്ധവിശ്വാസമാണിത്.
അല്ല, പക്ഷെ ഇതൊരു അന്ധവിശ്വാസവും അബദ്ധമായിട്ടുള്ള വിശ്വാസമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പലപ്പോഴും നമ്മൾക്ക് ഇത് ഞാൻ പറയുന്നത് ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ മനസ്സിന്റെ തോന്നലാണ്. ഇപ്പൊ നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങുന്നു, ഈ റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു വണ്ടി എന്നെ ഇടിക്കുമോ ഇടിക്കുമോ എന്നുള്ളൊരു ഭയപ്പാടോടു കൂടിയാണ് നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വന്ന് വണ്ടി ഇടിക്കും, ഉറപ്പായിട്ടും ഇടിച്ചിരിക്കും.
ഇടിച്ചിരിക്കും ഇടിച്ചിരിക്കും.
അതോടൊപ്പം നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ബിസിനസ് വിജയിക്കുമോ വിജയിക്കുമോ എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനവും ആ ബിസിനസ് ഫെയിലിയർ ആയിട്ടുണ്ടാവും. പക്ഷെ ഇതൊക്കെ മനസ്സിന്റെ ശക്തിയാണ് ഈ കൂടോത്രം. അതല്ലാണ്ട് ഈ കൂടോത്രത്തിൽ വിശ്വസിച്ചാൽ തീർച്ചയായിട്ടും അദ്ദേഹം നാളെ വിചാരിക്കും ഈ കൂടോത്രം എന്നിൽ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടാവുമോ, ഇത് ഏതെങ്കിലും ശക്തികൾ എൻ്റെ മേൽ കയറിയിട്ടുണ്ടാവുമോ, അതോടൊപ്പം എന്തെല്ലാം കാര്യങ്ങളുണ്ട്, മറ്റേ ഒരുപാട് ഒരുപാട് ഈ കൂടോത്രവുമായി ബന്ധപ്പെട്ടിട്ട് വശീകരണം, ഇതെന്ത് വശീകരണം യന്ത്രം ഒക്കെ ഉണ്ട്.
ഈ വശീകരണ യന്ത്രം, ആ അതുപോലെ തന്നെ ധനം കുമിഞ്ഞുകൂടാനുള്ള യന്ത്രം, ധനാകൃഷ്ട യന്ത്രം,
ധനാകൃഷ്ണ ധനാകൃഷ്ണ യന്ത്രം. ഈ ധനാകൃഷ്ണ ഒരു ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നമ്മളുടെ ആറ്റുകാൽ രാമകൃഷ്ണനോട് ഒരാ ആറ്റുകാൽ രാധാകൃഷ്ണനോട് ഒരാൾ ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയാണ്, ഇത് ഈ എനിക്ക് സാമ്പത്തികമായിട്ട് ഞാൻ വളരെ പിന്നോട്ടാണ് നിൽക്കുന്നത്, എനിക്ക് ഈ ചരട് കെട്ടിക്കഴിഞ്ഞാൽ എന്താ എനിക്ക് സാമ്പത്തിക ഉയര ഉന്നതി ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ആ തീർച്ചയായിട്ടും ഉണ്ടാവും.
രാധാകൃഷ്ണൻ.
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഇദ്ദേഹത്തിനോട് റേറ്റും കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് അദ്ദേഹത്തോട് ഇയാൾ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ചരടെടുത്ത് സാറിന് കെട്ടിയാൽ പോരെ, എന്തിനാണ് ഞങ്ങളെ പോലുള്ള നാട്ടുകാരെ ഇങ്ങനെ പറ്റിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് തിരിച്ചു ചോദിക്കുന്നത്.
ഇത് ഇത് ഇതിൽ നമ്മൾ പറയാനുള്ളത് ഈ ഈ പിന്നെ ഈ പലതരത്തിലുള്ള ജ്യോതിഷികളുണ്ട്, പല പല നേതാക്കന്മാർക്കും പ്രത്യേക ജ്യോതിഷിമാരുണ്ട്. അവർ എല്ലാ ദിവസവും കവടി നിരത്തി അവരുടെ അന്നത്തെ മൂവ്മെന്റ് ഒക്കെ തീരുമാനിക്കുന്ന ജ്യോതിഷിമാരുണ്ട്. ഇപ്പൊ കർണാടകത്തിലും തമിഴ്നാട്ടിലും അതുപോലെ തന്നെ ആന്ധ്രയെ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു കാലത്ത് പല ആളുകളെയും നിയന്ത്രിച്ചിരുന്ന മലയാളികളായ ജ്യോതിഷികളായിരുന്നു.
അല്ല, ഇതിനെന്താ
ജയലളിതയെ നിയന്ത്രിച്ചിരുന്ന നമുക്കറിയാം ജ്യോതിഷിമാരായിരുന്നു.
തീർച്ചയായിട്ടും
എന്തിനേറെ ശ്രീലങ്കൻ പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും ഒക്കെ നിയന്ത്രിച്ചിരുന്ന ചില മലയാളികളായ ജ്യോതിഷിമാരുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് മനസ്സിലായി ഇതൊക്കെ ഇവർ കാണിച്ചതൊക്കെ തട്ടിപ്പായിരുന്നെന്നും ഇവർ പറയുന്നതിനൊരു അർത്ഥമില്ലാന്ന്. ഇപ്പൊ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് ഓർമ്മയുണ്ടാവാം, ഈ കാടാമ്പുഴയിൽ പൂമൂടൽ നടത്തി എന്ന് പറഞ്ഞ് കോടിയേരി ബാലകൃഷ്ണന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ പോയി പൂമൂടൽ നടത്തി എന്ന് പറഞ്ഞിട്ട് വലിയ വിവാദം ഉണ്ടായിരുന്നു.
വലിയ വാർത്തയായിരുന്നു അത്.
പൂമൂടൽ നടത്തി കഴിഞ്ഞാൽ വലിയ ഐശ്വര്യം ഉണ്ടാകുന്നാ പറഞ്ഞത്. എന്താ ഐശ്വര്യം ഉണ്ടായോ?
അതിനുശേഷം ഏലസ് കെട്ടിയെന്നും പറഞ്ഞുകൊണ്ടൊരു
ആ ഏലസ് കെട്ടി എന്ന് പറഞ്ഞ വേറൊരു വിഷയം ഉണ്ടായി. അത്തരത്തിലുള്ള പൂജകൾ നടത്തി എന്ന് പറഞ്ഞു. പിന്നെ ഗണപതി ഹോമങ്ങൾ നടത്തുക, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ വലിയ ഐശ്വര്യം വരുന്ന ഐശ്വര്യം വരും ആർക്കാന്നറിയാവോ? ഈ നടത്തുന്ന ആൾക്ക്, ഈ ഈ പൂജ നടത്തുന്ന ആൾക്കും ദുർമന്ത്രവാദം നടത്തുന്ന ആൾക്കും അതുപോലെ തന്നെ ഈ കൂടോത്ര പ്രക്രിയകൾ നടത്തുന്ന ആളുകൾക്ക് ഐശ്വര്യം വരും.
ഉം.
കാരണം തകിട് മന്ത്രിച്ച് കെട്ടുന്നതൊക്കെ പറയുന്നത് നല്ല പൈസ വരുന്നത്, അതിൽ ഈ സാധനങ്ങൾ എഴുതി ഇതിലൊക്കെ പിന്നെ ഏലസിലൊക്കെ നിറച്ച് കൊടുക്കുന്ന ആൾക്ക് പൈസ വരും. അല്ലാത്ത യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ആ ഒരു ആള് ആർക്കെങ്കിലും എന്തെങ്കിലും നടക്കുവാണെങ്കിൽ ഇവിടെ ഡോക്ടർമാരുടെ ആവശ്യമില്ല, ഉണ്ടോ?
ഉം. ഇല്ല, ഒരിക്കലുമില്ല.
ആശുപത്രികൾ ആവശ്യമില്ല. കാരണം ഇവരങ്ങ് ജീവിച്ചിട്ട് ഊതി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അസുഖം വരുമോ?
അല്ല, ഈ ഈ പെന്തക്കോസ്തൽ പാസ്റ്റർമാരുടെ പ്രാർത്ഥന, അതായത് ആശുപത്രിയിൽ പോകണ്ട ഞങ്ങൾ പ്രാർത്ഥിച്ചു മാറ്റാമെന്നൊക്കെ പറയുന്ന പെന്തക്ക യഹോവസാക്ഷികളുടെയൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
ഈ യഹോവ സാക്ഷികളുടെ ഏറ്റവും വലിയ വിശ്വാസികൾ അതായിരുന്നു. അതെ,
ഇത് കൂടാതെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ, കാരണം ഇതൊരു വലിയ ഒരു ഈ കുറെ അധികം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഈ കേരളത്തിലുണ്ട്. അവർക്ക് പലപ്പോഴും ഞാൻ പറയുന്നത് ചില ജ്യോതിഷ ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്, അതിനകത്ത് ശരിതെറ്റുകൾ ഉണ്ടാവാം, അതിനെക്കുറിച്ച് നമ്മൾ പ്രതിപാദിക്കേണ്ട കാര്യമില്ല. ഞാൻ പ്രതി ഞാൻ ഞാൻ പ്രതിപാദിക്കുന്നില്ല.
ജ്യോതിഷത്തിലൊന്നും ഒരു ശാസ്ത്രമില്ലാന്നേ, ഇതിൽ വെറുതെ പറയുന്നതാണിത്, ജ്യോതിഷത്തിലൊക്കെ ശാസ്ത്രമുണ്ട് എന്നുള്ളത്.
പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ജ്യോതിഷം ഒരു ജ്യോതിഷം ഒരു ശാസ്ത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇതിനകത്ത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ ഒരു ചില ജ്യോതിഷിമാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടുപടിക്കലുള്ള ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരമല്ലത്. കാരണം അവർ സമ്പന്നരാകുന്നതല്ലാതെ ഈ ജ്യോതിഷിയെ കാണാൻ വേണ്ടിയിട്ട് ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ അവരുടെ പോക്കറ്റ് കാലിയാക്കുന്നതല്ലാതെ ഒരു നേട്ടമുണ്ടാക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതിൽ നേട്ടം ഉണ്ടായിട്ടുണ്ട്, ഈ പൂജാരിമാർക്ക് നേട്ടം ഉണ്ടായിട്ടുണ്ട്, അവർ കോടീശ്വരന്മാരായിട്ടുണ്ട്.
പക്ഷെ ഇത്രയും വിദ്യാസമ്പന്നമായ ഒരു സമൂഹത്തിൽ ഒരു പ്ര
അല്ല, അത് ഞാൻ പറഞ്ഞ ആളുകള് ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കൊക്കെ യാത്ര ചെയ്യുന്നതിനെ കുറിച്ച് സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന അതേ സ്ഥലത്താണ്
സാർ ഇത് അത് കൂടാ അതെ സാറേ, ഇതിനകത്ത് കെ സുധാകരനെ പോലുള്ള കെ പി സി സിയുടെ പ്രസിഡന്റ് പറയുമ്പോൾ ഒരു നെഹ്റു ഇന്ത്യ ഭരിച്ചിരുന്ന, നെഹ്റു നേതൃത്വം കൊടുത്തിരുന്ന ഒരു കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും ലോക്സഭാ അംഗവുമായിട്ടുള്ള കെ സുധാകരനാണ് പറയുന്നത്, എൻ്റെ വീട്ടിൽ കൂടെ എൻ്റെ വീട്ടുവളപ്പിൽ കൂടോത്രം കണ്ടെത്തി ഞാൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു, ഒരു ബോംബ് ഒരു ബോംബ് സ്ഫോടനത്തിൽ നിന്നൊക്കെ.
ഇതെന്താ ഇത് മൈനാ പൊട്ടിയത്. ഇത് മൈന് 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 കൊണ്ടേ കുഴിച്ചിട്ടിട്ട് അത് നിർവീര്യമാക്കിയതുപോലെയാണ്.
ഒരു ഒരു ബോ ഒരു ബോംബ് സ്ഫോടനത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. നമ്മളുടെയൊക്കെ മനസ്സിലുള്ള k sudhakaran എന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു വീരപുത്രനാണ്, ഏഹ് ഏറ്റവും ധീരനായിട്ടുള്ള ഒരു പോരാളിയാണ് കോൺഗ്രസ്സുകാർക്ക്. അങ്ങനെയുള്ള ഒരു നേതാവ് വെറും ഒരു കൂടോത്രത്തിന്റെ അവിടുന്ന് പറമ്പിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവാം, പക്ഷെ അത് കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും പരസ്യമായിട്ട് പത്രമാധ്യമങ്ങളുടെയൊക്കെ മുമ്പിൽ വന്ന് പറയുക എന്ന് പറയുന്നത് ഏറെ അപലപനീയമായിട്ടുള്ളൊരു സംഭവം തന്നെ.
അല്ല, യഥാർത്ഥത്തിൽ ഈ കെ സുധാകരനെ പോലെയുള്ള ഈ നേതാക്കന്മാരൊക്കെ, ഇത്തരത്തിലുള്ള അന്ധവിശ്വാസികളായ നേതാക്കന്മാരൊക്കെ രംഗം വിടണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സത്യത്തിൽ പൊതുപ്രവർത്തന രംഗത്തൊന്നും ഇവർക്കൊന്നും യാതൊരു പ്രസക്തിയില്ല. കാരണം ഇത്തരത്തിലുള്ള ശാസ്ത്രബോധവും യാഥാർത്ഥ്യബോധവും ഒന്നുമില്ലാത്ത ഇത്തരം കക്ഷികളാണ് നമ്മുടെ സമൂഹത്തെ ഉദ്ധരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരുന്നത്. പിന്നെ എവിടെ ഉദ്ധരിക്കപ്പെടും?
അല്ലെ, രാഹുൽ ഗാന്ധി ഇത്തവണ ലോക്സഭയിൽ തന്നെ എതിർത്തൊരു സംഭവമാണ് ചെങ്കോല്.
ചെങ്കോല് മാറ്റണത്.
ഈ ചെങ്കോല് വലിയൊരു അന്ധവിശ്വാസമായിട്ട് തന്നെയാണ് കേരളത്തിലെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകളും കണ്ടത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അതിനെ എതിർത്തത്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനും ലോക്സഭാ എം പിയുമാണ് കൂടോത്രത്തെക്കുറിച്ച് ഇത്രയും പൊതു പബ്ലിക്കായിട്ട് വന്ന് ഒരു മാധ്യമത്തിൽ സംസാരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക്,
അല്ല, ഇത് വളരെ അപലപനീയമാണ്. സുധാകരൻ യഥാർത്ഥത്തിൽ K P C C president സ്ഥാനമൊക്കെ രാജിവെച്ചിട്ട് വെറും എം പി ആയിട്ട് ഇരിക്കുക, തൽക്കാലം ഇപ്പം എം പി ആയിട്ട് ഇരിക്കുക. കാരണം ഒരു ബൈ ഇലക്ഷൻ നേരിടാനുള്ള ഒരു ശക്തി ഇല്ലാത്തതുകൊണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം ഈ പൊതുപ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിച്ചിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഈ എന്തെങ്കിലും ഇത്തരത്തിലുള്ള കൂടോത്ര പരിപാടിയായിട്ടാക്കി നടക്കുന്നതല്ല.
കാരണം കൂടോ കാരണം ഈ ഇല്ലാ ഇല്ലാതായ ഒരു അന്ധവിശ്വാസമാണ് ഈ കൂടോത്രം, മന്ത്രവാദം, ദുർവ മന്ത്രവാദം എന്നൊക്കെ പറയും. ഇതിലൊന്ന് അല്ലെങ്കിൽ യക്ഷിക്കഥകൾ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കഥകൾ മാത്രമാണെന്നും ഇതിലൊന്നും സത്യമില്ല എന്നുള്ള കാര്യങ്ങളും ഈ ആളുകൾ മനസ്സിലാക്കി ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളാണ് ഓ എനിക്ക് നേരെ കൂടോത്രം വന്നു എന്ന് പരസ്യമായിട്ട് വന്ന് പറയുന്നത്. ഏറെ അപലപനീയമാണത്.
അല്ല, അത് അത് അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പം ഡി കെ ശിവകുമാർ ആയാലും കെ സുധാകരനായി കഴിഞ്ഞാലും മുൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന വി എം സുധീരനായി കഴിഞ്ഞാലും ഈ പറയുന്ന കാസർഗോഡ് എം പി ആയിരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താനും ഇവരെ പോലെയുള്ള ആളുകളൊക്കെ യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന് വലിയ ബാധ്യതയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. യഥാർത്ഥത്തിൽ പുതിയ തലമുറ, ശാസ്ത്ര തലത്തിൽ നല്ല അവബോധമുള്ള പുതിയ തലമുറ ഇവരെയൊക്കെ പുച്ഛിച്ച് തള്ളുമെന്നും ഇവരെ ഇവരൊക്കെ നേതൃത്വം നടക്കുന്ന ഈ പാർട്ടിയോട് തന്നെ അവർക്ക് വലിയ പുച്ഛമായിരിക്കുമെന്ന് മാത്രമേ എനിക്കിനി പറയാനുള്ളൂ.
ഏതായാലും ഈ ലോകമൊക്കെ ഒരുപാട് മുമ്പോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. കാരണം കോൺഗ്രസ് പ്രവർത്തകർക്ക് തന്നെ അപമാനമാകുന്ന രീതിയിലുള്ള ഇതുപോലുള്ള പ്രസ്താവനകളും കാര്യങ്ങളും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് പറയരുത്. കാരണം ഈ അന്ധവിശ്വാസത്തിനെതിരെയും അനാചാരങ്ങൾക്കെതിരെയും ഒക്കെ പോരാടിയ വലിയ പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന പ്രസിഡന്റാണ് അദ്ദേഹം. അതുകൊണ്ട് കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നുള്ള രണ്ട് എം പിമാരാണ് വന്നു നിന്നിട്ട് സംസാരിക്കുന്നത് കൂടോത്രത്തെക്കുറിച്ച്. ഏറെ അപലപനീയമാണ് ഈ ഒരു സംസാരം, ഈ ഒരു പ്രവൃത്തി എന്ന് പറയാതിരിക്കാൻ വയ്യ. നന്ദി, നമസ്കാരം.